പാലാ നഗരസഭയിലെ പതിനൊന്നാം വാർഡിൽ ഏകദേശം എൺപതോളം ജനങ്ങളും ഏതാനും വീട്ടുകാരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നടപ്പ് വഴിയാണിത്. ആ നടപ്പ് വഴി ഒരു സ്വകാര്യ വ്യക്തി കോൺക്രീറ്റ് കല്ല് വെച്ച് അടച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ്. സ്ഥലത്ത് പാലാ മുനിസിപ്പൽ ചെയർമാൻ ബഹുമാന്യനായ ഷാജി തുരുത്തനും പതിനൊന്നാം വാർഡ് കൗൺസിലർ ശ്രീ ബിന്ദുമനുവും എത്തിച്ചേർന്നിട്ടുണ്ട്. പൊതുജനങ്ങളുമുണ്ട്. അവർ കാര്യങ്ങൾ സ്വകാര്യ വ്യക്തിയുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ സ്വകാര്യ വ്യക്തി അയാളുടേതാണ് എന്നാണ്, ഈ വഴി അയാളുടേതാണെന്നാണ് പറയുന്നത്. പക്ഷേ അരനൂറ്റാണ്ടായിട്ട് ജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ മുമ്പേ കണ്ട ബാലവാടിയുടെ ആരോ വരെയുണ്ട്. ബാലവാടിയിലെ കുട്ടികളെല്ലാം പോകുന്ന ഇതിലെയാണ്. അതാണ് ഇപ്പോൾ ഒരു വലിയ കോൺക്രീറ്റ് കട്ട വെച്ച് അടച്ചിരിക്കുന്നത്. പാലാ മുനിസിപ്പൽ ചെയർമാനുണ്ട്.
ഇത് തങ്കത്തെ തന്നെ പറമ്പ് ഞങ്ങൾ തള്ളി താഴെ ഇടും. എനിക്ക് വല്ല സംശയമുണ്ടോ? മര്യാദ പറയുന്നത്, ഇനി മര്യാദ കെട്ട് പറയാം കേട്ടോ.
ഇതാണ് ഈ നടപ്പ് വഴി അടച്ചു വച്ചിരിക്കുന്നത്. ജനങ്ങൾക്ക് പോകാൻ യാതൊരു നിർവാഹവും ഇല്ല. പാലാ മുനിസിപ്പാലിറ്റിയിലെ ചെത്തിമറ്റം പതിനൊന്നാം വാർഡിൽ അരനൂറ്റാണ്ടായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു നടപ്പ് വഴി സ്വകാര്യ വ്യക്തി ഇപ്പോൾ അടച്ചിരിക്കുകയാണ്. അവിടെ ഒരു ചെത്തിമറ്റം ബാലവാടിയും അവിടെ കുട്ടികളുമുണ്ട്. അതുപോലെ ആ വഴിയെ ആശ്രയിച്ച് ജീവിക്കുന്ന എൺപതോളം പേരുള്ള അനേക കുടുംബങ്ങളിലായി എൺപതോളം പേര് ഉള്ള ഒരു സമൂഹമാണ്. ആ പൊതുസമൂഹത്തെ വഴി നടത്താതെ ആ അവിടെ കോൺക്രീറ്റ് കട്ടകൾ വെച്ച് സ്വകാര്യ വ്യക്തി അടച്ചു മൂടിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ സംഭവ ഇന്ന് ഇന്നലെ മുതൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വീട്ടമ്മമാരിവിടെ എത്തിച്ചേർന്നിട്ടുള്ള അംഗൻവാടിയിലെ അംബിക ടീച്ചർ നമ്മളോട് സംസാരിക്കും. ഇത് ഈ ബാലവാടി തുടങ്ങിയിട്ട് എത്ര വർഷമായി?
മുപ്പത്തൊന്ന് വർഷമായി.
മുപ്പത്തൊന്ന് വർഷമായി.
ആ,
അപ്പോൾ ടീച്ചർ ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
മുപ്പത്തൊന്ന് വർഷമായി.
മുപ്പത്തൊന്ന് വർഷമായി.
പതിനൊന്നാം വാർഡിൽ തുടങ്ങിയിട്ട് ഈ പതിനൊന്നാം വാർഡിൽ തന്നെയാണ് ഈ അംഗൻവാടി ഇരിക്കാൻ ഇരിക്കുന്നത്.
ആ അപ്പോൾ ഈ ആ വരുമ്പോഴെല്ലാം ഈ വഴിയല്ലേ കുട്ടികളും മാതാപിതാക്കളും ടീച്ചറും എല്ലാം വന്നുകൊണ്ടിരുന്നത്?
ആ, ഞങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ ഈ വഴിയുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ കുട്ടികളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത് ഈ വഴിയിൽ കൂടെയാണ്.
ആ
പിന്നെ പോണതെല്ലാം വഴി കൂടെ, ഈ വഴി കൂടെ തന്നെയാണ്.
പൊയ്ക്കൊണ്ടിരുന്നത്.
ആ
അപ്പോൾ ഈ പിന്നെ വെള്ളക്കെട്ടുള്ള പ്രദേശമാകുമ്പം മഴക്കാലമാകുമ്പോൾ ഇത് ഈ ബാലവാടിക്കകത്തെല്ലാം വെള്ളം കയറിയല്ലേ?
ആ വെള്ളം കയറും.
വെള്ളം കയറുക.
വെള്ളം കയറുമ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് വഴിയിലോട്ട് ഇറങ്ങാനായിട്ട് നമുക്ക് ഈ വഴിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഇറങ്ങാനായിട്ട് ഈ വഴിയാണ് കാലാകാലങ്ങളിലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉവ്വ്, അതെ അതെ
ആ അപ്പോൾ അതാണിപ്പോൾ ഒരു സ്വകാര്യ വ്യക്തി വന്ന് അടച്ചിരിക്കുന്നത് അല്ലേ?
അതെ. അത് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണ്.
ആ രീതിയാണ്.
ആ.
ഞങ്ങളിവിടെ വന്ന കാലം മുതൽ ഇതിലെ ഞങ്ങൾ
വഴി ഇവിടെ ഉണ്ടല്ലേ നിലവിലുള്ള.
ആ പോയിക്കൊണ്ടിരുന്നത്.
ആ വഴിയാണ് വന്നുകൊണ്ടും പൊക്കോണ്ടിരുന്നത്. സാധനം മേടിക്കാനും കുട്ടി അമ്പലത്തിൽ പോകുന്നതെല്ലാം ആ ഇതിലേ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ അമ്പലത്തിൽ പോകുന്നതെല്ലാം ഇതിലേ കൂടെ.
അപ്പോൾ അത് ചേച്ചിയുടെ ഓർമ്മയുള്ള കാലം മുതൽ ഇവിടെ വരുമ്പം മുതൽ
ഓർമ്മയെന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ കെട്ടിപ്പൊട്ടും.
കെട്ടി വന്ന ഞാനൊക്കെ ഇവിടെ ഉള്ള എൻ്റെ ഓർമ്മയുള്ള കാലം തൊട്ട് ഇവിടെയുണ്ട്.
ഇവിടെ ഉണ്ട്.
ആ, ഈ വഴിയുണ്ട്.
ആ ഏകദേശം
അവരവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കൂട്ടർ താമസിച്ചുകൊണ്ടിരുന്നതാണ്.
ആ ഇവിടെ ഒരു ഗൃഹനാഥൻ പറഞ്ഞത് അര നൂറ്റാണ്ടായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്.
ആ വഴി ഒത്തിരി നാളായിട്ട് വഴിയുള്ളതാണ്
ഉള്ളതാണ്. അതാണിപ്പോൾ ഒരു സ്വകാര്യ വ്യക്തി അടച്ചിരിക്കുന്നത്.
അടച്ചിരിക്കുന്നത്.
അധികാര സ്ഥാനങ്ങളിൽ വല്ലതും പരാതിപ്പെട്ടോ?
ഒന്ന് പരാതി ഓമന കൊടുത്തില്ലായിരുന്നു, പരാതി കൊടുത്തില്ലായിരുന്നു.
മുനിസിപ്പാലിറ്റി ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, ഒന്ന് കൊടുത്തിട്ടുണ്ട്.
ആ
അതിൻ്റെ തീരുമാനമായതെന്നേ ഉള്ളൂ. അവർ ഇലക്ഷൻ കഴിയട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ഇലക്ഷൻ്റെ തിരക്ക് കഴിഞ്ഞ്.
ആ, അത് തന്നെ. ആ, ചെയർമാന് നേരിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
പിന്നെ അടുത്ത പരാതി ഞങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, തിങ്കളാഴ്ച സമർപ്പിക്കാനിരിക്കുകയാണ്.
ആ
മുനിസിപ്പാലിറ്റിയിലെ അംഗനവാടിയിലെ നമ്മുടെ ആൾക്കാർക്ക്, പിന്നെ Bindumanu councillor, D Y S P, collector, R D O, ഇവർക്കെല്ലാം, മനുഷ്യാവകാശ കമ്മീഷൻ, ഇവർക്കെല്ലാം വേണ്ടി കൊടുക്കാൻ ഞങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്,
ആ എഴുതി വെച്ചിട്ടുണ്ടല്ലേ? വാർഡ് കൗൺസിലറോടൊക്കെ പറഞ്ഞോ?
പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞു. അവരെല്ലാം കൂട്ടി.
വാർഡ് കൗൺസിലർ ഇപ്പം വരുമെന്ന് പറഞ്ഞായിരുന്നേ.
ഏ ആ വരുന്നു അല്ലേ?
വാർഡ് കൗൺസിലർ ഇപ്പം വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ,
ആ
പിന്നെ ഈ വെള്ളപ്പൊക്കം വന്നാൽ മെയിൻ കേസ് കേട്ടായി ഞങ്ങൾക്ക് ഇങ്ങോട്ട് വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മെയിനായിട്ട് ഈ വഴിയെടുത്ത് കയറാൻ ഈ ഒറ്റ വഴിയേ ഉള്ളൂ.
ഏറ്റവും അതാണ്. ആ, അതാ പറയണ്ട.
ഈ വഴി കൂടെയാണ് നമ്മൾ ഇറങ്ങുന്നത് പെട്ടെന്ന്.
ആ റോഡിലേക്ക് കയറി രക്ഷപ്പെടുന്നത് ഞങ്ങൾ ഈ വഴി കൂടെയാണ്.
ആ
അപ്പോൾ പിന്നെ അതടച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ
ആ രാത്രിയിലൊക്കെ വെള്ളം കയറുവാണെങ്കിൽ പെട്ടെന്ന് ഇറങ്ങി പോകാൻ
വെള്ളം കയറുന്ന വഴി ആയതുകൊണ്ട് നമുക്ക്
പെട്ടെന്ന് ഇറങ്ങി റോഡിലേക്ക്
നമുക്ക്
ഇതിലെ ഇതിലൊക്കെ വെള്ളം കൂടുതലാ,
കയറാൻ ഞങ്ങൾക്ക് ഈ ഒരു വഴിയേ ഉള്ളൂ.
ആ കൂടുതലാണ്.
പിന്നെ അങ്ങോട്ട് കടക്കത്തുള്ളൂ, അതിലേ കടക്കത്തുള്ളൂ.
അപ്പം നമ്മൾ അങ്ങോട്ട് ആ വഴിയാണ് ഉപയോഗിക്കുന്നത്.
ഈ ഈ വഴിക്ക് പോകത്തില്ല, ഈ വഴിക്ക് പോകത്തില്ല.
ആ
റോഡിൽ കയറി രക്ഷപ്പെടാൻ ഞങ്ങൾക്ക് ഈ
അതാ ഏറ്റവും
എന്നാ
ഒറ്റ വഴിയുള്ളൂ.
അത്യാവശ്യം.
പെട്ടെന്ന് വരാമോ?
ചേട്ടനാ ഇതിനകത്ത് ഏറ്റവും പ്രായം കൂടുതലുള്ള. എത്ര കാലമായി ഈ വഴി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്?
ആ ഞാനിവിടുത്തെ ആദ്യമായിട്ടൊരു പത്ത് പന്ത്രണ്ട് വർഷമായി. ഞാൻ വരുമ്പോഴെല്ലാം മുതലേ ഈ വഴിയുണ്ട്.
ആ പന്ത്രണ്ടായുള്ളൂ.
ആ
ചേട്ടന് എത്ര കാലമായി?
ഞാൻ ഇരുപത്തിനാല് വർഷമായി വന്നിട്ട്.
ആ ആ
അതെ, ഞാനൊരു പത്ത് വയസ്സ് തൊട്ട് ഇവിടെ ഒരു കുളിക്കടവുണ്ട്, അവിടെ കുളിക്കാനായിട്ട് ഈ റോഡിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ആ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഈ റോഡും ഈ വഴി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അരനൂറ്റാണ്ടിന് മുകളിലായി ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം അറുപത് വയസ്സോളമായി എനിക്ക്.
ആ ആ ആ ഓ വരട്ടെ, നമുക്ക് അവരോടും കൂടെ ചോദിക്കാം.
ചെയർമാനൊക്കെ വരുന്നുണ്ടേ, വാർഡ് കൗൺസിലറൊക്കെ വരുന്നുണ്ട്. ഞാനിപ്പോൾ വിളിച്ചായിരുന്നു.
ആ
ഞാൻ ആ വ്യക്തിയോട് ചോദിച്ചു, ഞങ്ങൾക്ക് ഇതുപോലെ വെള്ളപ്പൊക്കത്തിനൊന്ന് കയറിപ്പോകാൻ ശകലം വഴി തരാമോ എന്ന് ചോദിച്ചപ്പം കാശ് കൊടുത്ത് മേടിച്ചോളാൻ, അവർക്ക് കാശ് കൊടുക്കാമെങ്കിൽ വഴി തരാമെന്ന്.
ആ ഈ സ്വകാര്യ വ്യക്തി പറഞ്ഞോ?
അതെ അതെ അതെ, അങ്ങേര്
ഉള്ള വഴി
ആ
പറഞ്ഞത് കാശ് കൊടുത്ത്
അടച്ചേച്ച്
ആ അരനൂ
മേടിച്ചോളാൻ.
കുറച്ച് നമ്മൾ നമ്മൾ അംഗൻവാടിക്ക് വേണ്ടിയിട്ട് മേടിച്ചതായിരുന്നു.
ആ
അങ്ങ് അന്ന് നമ്മൾ പരിശ്രമിച്ച് കിട്ടിയ വഴിയാണ്.
ഓ
ബാക്കിയാണ് ഈ ഓണറിനാന്ന് പറഞ്ഞത്.
ഓ ആ അതിപ്പം കൗൺസിലറെല്ലാം വരുള്ളൂ, നമുക്ക് അവരോടും കൂടെ
അത് നമ്മൾ നടപ്പുവഴി തന്നെയായിരുന്നു. ആ ചെയർമാൻ
പിന്നെ അത് ഞങ്ങൾ പ്രധാന കാര്യം വെച്ചാലേ, ഈ കൊച്ചു പിള്ളേരെ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, കൊച്ചു പിള്ളേർ ഈ വഴി കൂടി ഇങ്ങോട്ട് ഇറങ്ങി വരാനുള്ള നില വളച്ചു ചുറ്റി വരാൻ പറ്റുന്ന കാര്യമാണ്.
പറഞ്ഞ് ഒരു ജനകീയ മുന്നേറ്റമായിട്ട്. ആ അത് നടക്കുന്ന കാര്യമല്ലല്ലോ.
ഏഹ് ആ ഉടമസ്ഥൻ വരുമ്പോൾ നെയിലോടെ വളഞ്ഞു ചുറ്റി വഴിയുണ്ടെന്ന് ഇങ്ങനെ വളഞ്ഞു മൂക്കെ പിടിക്കാൻ പോകുന്നില്ല.
ആ അതെ.
ഏഹ് അപ്പോൾ ഒന്നാമത് ഒന്ന് പിന്നെ വെള്ളപ്പൊക്കം,
അല്ല മാ ഇനിയിപ്പം ആ
കാലാകാലങ്ങളിലുള്ള വഴി അടയ്ക്കരുതെന്നല്ല നിയമം വന്നേക്കുന്നത്, നിയമമുള്ളത്.
വെള്ളപ്പൊക്കത്തിന് ഞങ്ങൾക്ക് റോഡിൽ കയറണമെങ്കിൽ ഈ വഴിയേ ഉള്ളൂ.
ആ അതെ അതെ.
അപ്പം നമ്മളെ കൊച്ചുകുട്ടികൾ ചെയ്യുന്ന ഏറ്റവും
അല്ലെങ്കിൽ ഇത് വിറ്റിട്ട് വേറെ വെള്ളം കയറി സ്ഥലത്ത് പോയി മേടിക്കാൻ, അങ്ങനെയാണ്
അയാൾ പറയുന്നത്. അപ്പോൾ അയാൾ
ആ
അങ്ങേര് പറഞ്ഞത്.
പറയുന്നത് അങ്ങനെ.
അവരിങ്ങനെ പറഞ്ഞതല്ലേ?
അങ്ങനെ രണ്ട് ഡിമാൻഡാണ് എന്നോട് പറഞ്ഞേക്കുന്നത്.
ആ ഒന്നെങ്കിൽ കാശ് തരിക, ആ അല്ലെങ്കിൽ നിങ്ങൾ വെള്ളം ഇല്ലാത്തടത്ത് പോയി താമസിക്കുക.
ഒന്നെങ്കിൽ ആ കാശ് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് വിറ്റിട്ട് വെള്ളം കയറുകയില്ലാത്തടത്ത് പോയി മേടിക്കുക. ഇത് രണ്ട് ഡിമാൻഡാണ്.
ആ അങ്ങനെ ഒരു ഉപദേശമാണ്.
ആ ഇതിൻ്റെ ഓണർ പറഞ്ഞ ആളാ പറഞ്ഞ കാര്യമാണ്.
ആ പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞുകൊണ്ട് ഈ സ്വകാര്യ വ്യക്തി ഇങ്ങനെ ഈ കല്ലെടുത്തിട്ട് വഴി മൂന്നടി വഴി തടസ്സപ്പെടുത്തിയിരിക്കുന്നതിന് ജനങ്ങൾ തന്നെ ഇതാ പറയുന്നു, ഇവിടെയുള്ള നാട്ടുകാർ പറയുന്നു.
ബഹുമാനപ്പെട്ട അധികാരികളെല്ലാം ഈ പുലിക്കുന്നേൽ ജെയിംസ് നടത്തിയേക്കുന്ന ഈ അതിക്രമത്തിനെതിരെ ഈ നാട്ടിലെ ജനങ്ങൾ, അംഗൻവാടിയിലുള്ള ആൾക്കാരുകൾ, കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ പോകുന്ന വഴി നിരവധി വഴികളുണ്ടായിട്ട് പോലും യാതൊരു പ്രകോപനങ്ങളോ ഒരു പ്രശ്നങ്ങളോ ഇല്ലാതിരുന്നിട്ട് ഇന്നലെ കൊണ്ടുവന്ന് ക്രെയിൻ ഉപയോഗിച്ച് കൊണ്ടിട്ടതാണ് ഈ കല്ല്. ഈ കല്ലിട്ടത് ആൾ ചെയ്തത് ശരിക്കും പറഞ്ഞാൽ ജനങ്ങളെ ദ്രോഹിക്കുന്ന ദുസ്സഹമായ വെള്ളപ്പൊക്കം നേരിടുന്ന ഈ പ്രദേശത്ത് അങ്ങ് വഴി പോകാൻ നടക്കത്തില്ലാത്ത സമയത്ത് പോലും ഈ വഴിയാണ് ആശ്രയിക്കുന്നത്. അപ്പോഴാണ് ഈ ഇദ്ദേഹം ഇതുപോലുള്ള അക്രമം അക്ര ആക്രമണ രീതിയിലുള്ള ഈ സ്വഭാവം കാണിച്ചത്. ഇതാ ഇദ്ദേഹത്തിനെതിരെ നിയമ നടപടികളും അധികാരികളുടെ ഭാഗത്തുനിന്ന് എത്രയും പെട്ടെന്ന് ഇവർക്ക് നീതിയും മേടി- ഉറപ്പാക്കണമെന്ന് എന്നെ എൻ്റെ എളിയ വാക്കുകളിൽ കൂടെ ഞാൻ പറയുന്നു. നന്ദി, നമസ്കാരം.
ഉണ്ട് നമ്മുടെ അംഗനവാടിയുടെ ബോർഡ് ഇങ്ങോട്ട് അരമാർക്ക് സഹം അവിടെ ഇരിപ്പുണ്ട്.
അത് ഇത് ഇതിപ്പോ ചെയ്യുന്നല്ലോ, ഇതിങ്ങോട്ട് ചെത്തി എല്ലാം കൂടെ നാട്ടുകാരെ കൂടി ചെത്തി ഇങ്ങോട്ട് സാധനങ്ങൾ
രണ്ടെണ്ണം കൊണ്ട് ഇട്ടിരിക്കുക, രണ്ടുപേരും കൂടെ. ഇതോ അപ്പുറത്ത് രണ്ടുപേരും കൊണ്ടിട്ടുണ്ട് ഇങ്ങോട്ട്.
അടയ്ക്കാൻ പറ്റിയ
മൂന്ന്
വഴി അടച്ചേക്കുന്നത് പോയിട്ടൊക്കെ മാത്രം അടച്ചുള്ളൂ.
ചേട്ടൻ്റെ അവിടെ ഇത് ഒരു
കേസ് കൊടുക്കണം. അല്ല, നമ്മുടെ മതിൽ പോയില്ല. അപ്പം മതിലെല്ലാം കൂടെ കൂട്ടിയിട്ടാണോ?
ഈ പിള്ളേക്ക്
അവിടെ ഇതിങ്ങോട്ട് പിടിച്ച് വൃത്തി ഇങ്ങോട്ട് മാറ്റാം. ഞങ്ങൾ കൂടാ.
അല്ല,
അനങ്ങിയാൽ അനങ്ങിയാൽ.
അത് പത്ത് ഇങ്ങോട്ട് വാ.